സർ, ഇപ്പോൾ ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഒരു വളരെ വലിയ വിവാദമൊക്കെ കത്തി നിൽക്കുന്ന അവസരം, സർ, ഈ ഒരു വസ്തുത നടക്കുന്ന അവസരത്തിൽ ചില കാര്യങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ അറിഞ്ഞു തന്നെ കോൺഗ്രസ് രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയം മൂടി വെക്കപ്പെടുന്ന സത്യങ്ങളുണ്ട്. അത് എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ സാർ?
തീർച്ചയായിട്ടും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വിഷയമാണ് ഇത്. ഛത്തീസ്ഗഡിലും കേരളത്തിലുമായി മൂടിവെക്കപ്പെട്ട നിരവധി യാഥാർത്ഥ്യങ്ങൾ, ഇപ്പോൾ നടന്ന സംഭവത്തെക്കാൾ ഗുരുതരമായ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു പത്രങ്ങളും ഒരു ചാനലുകളും അത് പ്രദർശിപ്പിക്കുന്നില്ല, അത് പറയുന്നില്ല. യാതൊരു രാഷ്ട്രീയ പാർട്ടിയും മതസംഘടനകളും പ്രതികരിക്കുന്നുമില്ല. രണ്ട് സംഭവങ്ങൾ മാത്രം ഞാൻ ഉദാഹരണമായി പറയാം. ഇപ്പോൾ ഈ സംഭവം നടക്കുന്ന ഛത്തീസ്ഗഡിൽ തന്നെ 2021 കോൺഗ്രസ് ഗവൺമെന്റ് ഭരിക്കുമ്പോൾ 5 പുരോഹിതന്മാരെ, ക്രിസ്ത്യൻ പുരോഹിതന്മാരെ അറസ്റ്റ് ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട, ഇപ്പോഴത്തെ കേസുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്, അതിന്റെ കാരണങ്ങളും അത് തന്നെയായിരുന്നു. എന്നാൽ അവർക്ക് ജാമ്യം കിട്ടാൻ ഒരു വർഷക്കാലം ജയിലിൽ തന്നെ കിടക്കേണ്ടി വന്നു. അങ്ങനെ അവസാനം അവർക്ക് ജാമ്യം കിട്ടി, കേസ് നടന്നു. ഇപ്പോഴും ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ അറിയുന്നത്. പക്ഷെ 5 പുരോഹിതന്മാർ ഒന്നിച്ച് ഒരു വർഷക്കാലം ഛത്തീസ്ഗഡിലെ ജയിലിൽ കിടന്നപ്പോൾ ഒരു പത്രവും ഒരു മാധ്യമവും അത് പുറത്തു കൊണ്ടുവന്നില്ല. ഒരു യാതൊരു പരാതിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പരാതി ഉള്ളതായിട്ട് നമ്മൾ ആരും അറിഞ്ഞുമില്ല. ഇത് ഒരു കാര്യം. ഇനി കേരളത്തിൽ 3 വർഷങ്ങൾക്ക് മുമ്പ് പിണറായി വിജയൻ ഭരിക്കുമ്പോൾ തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് 2 മലയാളി കന്യാസ്ത്രീകൾ 3 ഛത്തീസ്ഗഡ് പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുവന്നു എന്നതിന്റെ പേരിൽ കേരള പോലീസ് കേസെടുത്തു. പിണറായി വിജയന്റെ പോലീസ് കേസെടുത്തു. റെയിൽവേ പോലീസ് എന്ന് പറയുമ്പോൾ നമ്മൾ അറിയേണ്ടത് കേന്ദ്ര ഗവൺമെന്റ് പോലീസ് അല്ല, റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആണ് കേന്ദ്ര ഗവൺമെന്റിന്റേത്. റെയിൽവേ പോലീസ് കേരള പോലീസിന്റെ ഒരു ഘടകം തന്നെയാണ്. ആ പോലീസ് കേസെടുത്തു. കേസെടുത്തിട്ട് ഈ കുട്ടികളെ കടത്തിക്കൊണ്ടുപോകൽ നിയമം അനുസരിച്ചാണ് കേസെടുത്തത്. ആ കേസെടുത്തു. 3 വർഷക്കാലം ഈ കേസ് 2 കന്യാസ്ത്രീകൾ കോടതി കയറി ഇറങ്ങി നടന്ന് 29-ാം തീയതി ഇക്കഴിഞ്ഞ ദിവസം മിനിങ്ങാന്നാണ് അവരെ വെറുതെ വിട്ടത്. കേസ് ഒരു തെളിവില്ലാതെ വെറുതെ വിട്ടു. എന്നാൽ ഇത് ഈ പത്രങ്ങളോ മാധ്യമങ്ങളോ ചർച്ച ചെയ്യുന്നില്ല. അതായത് CPIM-ന്റെ ഭരണത്തിലുള്ള കേരളത്തിലോ കോൺഗ്രസ് ഭരിച്ചിരുന്ന ഛത്തീസ്ഗഡിലോ നടന്ന ഇത്തരം സംഭവങ്ങളെ ഒരു മീഡിയയും ചർച്ചയ്ക്കെടുക്കുന്നതേയില്ല. കേസ് വർഷങ്ങളോളം നടന്ന് വെറുതെ വിടുമ്പോൾ പോലും വാർത്ത കൊടുക്കുന്നില്ല. ഇതെന്തുകൊണ്ടാണ്? അപ്പോൾ ഇതിനകത്ത് വലിയൊരു അജണ്ട വളരെ വ്യക്തമാണ്. BJPക്കെതിരെ, BJPയുമായി മതന്യൂനപക്ഷങ്ങൾ അടുക്കാതിരിക്കാൻ വേണ്ടി ഇതൊരു വലിയ വാർത്തയാക്കി മാറ്റുകയാണ്. ഇനി ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് 35 MLA-മാരുണ്ട് ഛത്തീസ്ഗഡിൽ. ആ 35 MLA-മാരിൽ ഒരു MLA പോലും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല.
ആ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ പരിപാടികൾ നടത്തുന്നില്ല. ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് പോയ എംപിമാർ അവിടെ ചെന്ന് ജയിലിൽ കിടക്കണം, ഇവരെ കാണണം എന്ന് പറഞ്ഞ് ബഹളം വെക്കുകയും ഈ പരിപാടികൾ ലോക്കലായിട്ട് സംഘടിപ്പിക്കാൻ വേണ്ടി ലോക്കൽ സപ്പോർട്ട് അന്വേഷിക്കുകയും ചെയ്തപ്പോൾ ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് പാർട്ടി അതിനോട് സഹകരിക്കുന്നില്ല, ഓഫീസിൽ ചെന്നിട്ട് ഒരു പ്രതികരണവുമില്ല എന്ന് വന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് പോയ കോൺഗ്രസിന്റെ എംപിമാർ രാഹുൽ ഗാന്ധിയെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തിയിട്ടാണ് അവിടുത്തെ PCC president ഇവരോടൊപ്പം ഇവരെ നേരിട്ട് വന്ന് കാണാനെങ്കിലും തയ്യാറായത്. പക്ഷെ എന്നിട്ട് പോലും അവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിയെ കൊണ്ട് ഒരു പ്രസ്താവനയെങ്കിലും ഈ സംഭവത്തിനെതിരെ പ്രസ്താവന കൊടുക്കാനോ സംഭവത്തിനെതിരെ പ്രകടനം നടത്താനോ പ്രതിഷേധിക്കാനോ ഇന്ന് വരെ തയ്യാറായിട്ടില്ല. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അപ്പൊ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ പിന്നിലുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് അറിയാം, അവരാ നാട്ടുകാരാണ്. അതുകൊണ്ട് അവരിതിനോട് പ്രതികരിക്കാനില്ല. ഇതുപോലെ തന്നെയാണല്ലോ കേരളത്തിലുണ്ടായത്. CPM മനുഷ്യാവകാശം, ന്യൂനപക്ഷ അവകാശം ഇതിനെക്കുറിച്ചൊക്കെ വലുതായി സംസാരിക്കുന്നവരാണ്. അവരാണല്ലോ 3 വർഷം മുമ്പ് തൃശ്ശൂരിലെ 2 കന്യാസ്ത്രീകൾക്കെതിരെ കള്ളക്കേസ് എടുക്കുകയും കന്യാസ്ത്രീകൾ 3 വർഷക്കാലം കോടതികൾ കയറി ഇറങ്ങി നടക്കുകയും ചെയ്തത്. അവസാനം എന്താ തെളിഞ്ഞത്? അവരൊക്കെ നിരപരാധികളായിരുന്നു. അപ്പൊ കള്ളക്കേസല്ലേ എടുത്തത്? ഈ കള്ളക്കേസ് പിണറായി വിജയന്റെ പോലീസല്ലേ എടുത്തത്? അപ്പോൾ ഈ 2 സംഭവങ്ങൾ എന്തുകൊണ്ട് ചർച്ചയാകുന്നില്ല? ഇനിയുമുണ്ട് നിരവധി ഇത്തരം കാര്യങ്ങൾ. അപ്പൊ ഒരു കാര്യം വ്യക്തമാണ്, ഇത് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്താണ് ഇതിലും വലിയ അക്രമങ്ങൾ ഉണ്ടായതെങ്കിലും ഞങ്ങൾക്ക് പരാതിയില്ല. കാരണം ഞങ്ങളുടെ കോൺഗ്രസ്സാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് പരാതിയില്ല. ഞങ്ങളുടെ പിണറായി വിജയനാണ് ഞങ്ങളെ അറസ്റ്റ് ചെയ്യുന്നത്, ഞങ്ങൾക്ക് പരാതിയില്ല. പക്ഷെ നിങ്ങളുടെ BJP ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ, നിങ്ങളെ BJP ഭരിക്കുന്നിടത്ത് കോടതി ഇടപെട്ടാൽ ഞങ്ങൾ ലോകം മുഴുവൻ കുലുക്കും, ഭയങ്കര പ്രതിഷേധമാകും. അപ്പോൾ ഇതൊരു കാര്യം വ്യക്തമാണ്, BJPയെ ചാരിക്കൊണ്ട് ഹിന്ദു ക്രിസ്ത്യൻ വേർതിരിവുണ്ടാക്കുക. എല്ലാ തെരഞ്ഞെടുപ്പ് വേളകളും ഇത് നമ്മൾ കാണാറുണ്ട്. കേരളത്തിൽ എപ്പോഴൊക്കെ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടോ അപ്പോഴൊക്കെ വടക്കേ ഇന്ത്യയിലെ കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, ദേവാലയങ്ങൾ കല്ലെറിയുന്നു, ക്രിസ്ത്യൻ ഹിന്ദു ഐക്യം ഉണ്ടാകാതിരിക്കാനുള്ള വാർത്തകൾ സൃഷ്ടിക്കുന്നു, കേരളത്തിൽ നിന്നുള്ള നേതാക്കന്മാർ വടക്കേ ഇന്ത്യയിലേക്ക് തീർത്ഥാടനം നടത്തുന്നു, കേരളത്തിലെ ചാനലുകളൊക്കെ ആഴ്ചകളോളം ഈ വാർത്തകൾ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു, കേരളത്തിന്റെ തെരുവീതികളിൽ പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങു തകർക്കുന്നു. പക്ഷേ കോൺഗ്രസ് ഭരിക്കുന്നിടത്തോ CPM ഭരിക്കുന്നിടത്തോ എന്ത് സംഭവം ഉണ്ടായാലും കണ്ടതായ ഭാവമില്ല, വാർത്തകളുമില്ല. ഇതിന്റെ അജണ്ട ഇതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമല്ലേ?
സംഭവം സാറ് പറയുന്നത് ശരിക്കും ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറിയാണ്. എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു പ്രകടനവും പ്രശ്നമൊക്കെ ഉണ്ടാക്കുന്നത് BJP ഭരിക്കുന്നത് കൊണ്ടാണ്, ഒരു വോട്ട് തന്ത്രത്തിൻ്റെ ഭാഗമാണ്.
അതെ അതെ, അതായത് കേരളത്തിലെ ഇലക്ഷൻ
ന്യൂനപക്ഷങ്ങൾ പറയണം സാർ.
വരുമ്പോഴാണ് വടക്കേന്ത്യയിൽ ഇത്തരം സംഭവങ്ങൾ പതിവാകുന്നത്. എന്നാൽ ഇന്ത്യയിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമുള്ള എല്ലാ സംസ്ഥാനങ്ങളും ഭരിക്കുന്നത് BJP ആണ്. ക്രൈസ്തവർക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും ക്രൈസ്തവർക്ക് മുൻതൂക്കമുള്ള ഗോവ സംസ്ഥാനം 3 തവണ തുടർച്ചയായിട്ട് ഭരിക്കുന്നത് BJP ആണ്. ഇന്ത്യയിലെ ക്രൈസ്തവർക്ക് ഏറ്റവും കൂടുതൽ MLA-മാരുള്ളത് BJPയിലാണ്, കോൺഗ്രസിലല്ല, കേരള കോൺഗ്രസിലുമല്ല, മറ്റൊരു പാർട്ടിയിലുമല്ല. ഏറ്റവും കൂടുതൽ BJP MLA-മാർ, ക്രൈസ്തവ MLA-മാരുള്ളത് BJPയിലാണ്. ഏറ്റവും കൂടുതൽ ക്രൈസ്തവ മന്ത്രിമാരുള്ളത് കേരളത്തിലല്ല, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ്. അപ്പോൾ കേരളത്തിലെ ക്രൈസ്തവരെ മാത്രം BJPയിൽ നിന്ന് അകറ്റി നിർത്താൻ ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ പയറ്റുന്ന തന്ത്രങ്ങളോടൊപ്പം ഇവിടുത്തെ മാധ്യമങ്ങളും കൊടുക്കുന്ന ശക്തമായ പിന്തുണയാണ് കേരളത്തിൽ നിന്ന് മാത്രം ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാവാൻ കാരണം. ഛത്തീസ്ഗഡില് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കണമെങ്കിൽ കേരളത്തിൽ നിന്ന് ആളവിടെ എത്തിയാൽ മാത്രമേ നടക്കുള്ളൂ. ഛത്തീസ്ഗഡിൽ ഒരാളെയും കിട്ടില്ല, ഒരു കോൺഗ്രസ്സുകാരനെയും കിട്ടില്ല, ഒരു CPM-കാരനെയും കിട്ടില്ല. കേരളത്തിലെ CPM-കാരും കേരളത്തിലെ കോൺഗ്രസ്സുകാരും ഛത്തീസ്ഗഡിൽ ചെന്നിട്ട് വേണം ഡൽഹിയിൽ നിന്ന് രാഹുൽ ഗാന്ധിയെ കൊണ്ട് വിളിച്ചു പറയിപ്പിച്ചിട്ട് ഇങ്ങനെ ഒരു സമരം സംഘടിപ്പിക്കാൻ. ഇതാണ് നമുക്ക് തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യം.
ഛത്തീസ്ഗഡിൽ സംഭവിച്ചിരിക്കുന്ന ഈ കാര്യം നിയമപരമായിട്ട് ശരിക്കും ഈ കന്യാസ്ത്രീകളുടെ മേൽ കുറ്റം ആരോപിക്കപ്പെട്ട രീതിയിൽ എന്തെങ്കിലും നടന്നതായി കരുതേണ്ടതുണ്ടോ?
ആ കാര്യം കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇവിടെ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. കന്യാസ്ത്രീകളാണെങ്കിലും പുരോഹിതന്മാരാണെങ്കിലും ഇന്ത്യൻ നിയമങ്ങളോട് സഹകരിക്കാൻ തയ്യാറാവുക. ക്രൈസ്തവർക്ക് മാർപ്പാപ്പ എങ്ങനെയാണോ അതുപോലെയാണ് ഹൈന്ദവർക്ക് ശങ്കരാചാര്യർ. കാഞ്ചി ശങ്കരാചാര്യരെ അറസ്റ്റ് ചെയ്ത് 2 മാസക്കാലം ജയിലിലിട്ടു. 10 വർഷക്കാലം കേസ് കളിച്ചു. 10 വർഷം കഴിഞ്ഞപ്പോ നിരപരാധിയാണെന്ന് പറഞ്ഞ് തുറന്നു വിട്ടു. ഇവിടെ ഒരു പ്രക്ഷോഭം ഉണ്ടായില്ലല്ലോ, ആരും എതിർത്തില്ലല്ലോ, ആരും സമരം ചെയ്തില്ലല്ലോ. കാരണം ശങ്കരാചാര്യരാണെങ്കിൽ പോലും നിയമത്തിന് കീഴിലാണ്, ഭരണഘടനയ്ക്ക് കീഴിലാണ്, കോടതിയെ അനുസരിക്കണം എന്നുള്ള സാമാന്യ മര്യാദ ഇവിടുത്തെ ഹിന്ദു ജനതയ്ക്ക് ഉണ്ടായിരുന്നു. ആ സാമാന്യ മര്യാദയാണ് ഇപ്പോൾ ഇവിടെ നിഷേധിക്കപ്പെടുന്നത്. ഇന്ത്യയെ അംഗീകരിക്കുന്നെങ്കിൽ, ഇന്ത്യൻ നിയമങ്ങളെ അംഗീകരിക്കുന്നുവെങ്കിൽ ക്രൈസ്തവ സമൂഹവും അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും മാധ്യമങ്ങളും ഒരുപോലെ ആവശ്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. ഞങ്ങൾ നിയമത്തിന് വിധേയമാണ്, കോടതി എന്ത് പറയുന്നു അതനുസരിക്കാൻ തയ്യാറാണ്. അതിന് പകരം ഞങ്ങൾക്കെതിരാണ് കോടതി, ഞങ്ങൾക്കെതിരാണ് സർക്കാർ, ഞങ്ങൾക്കെതിരാണ് നിയമം, ഇവിടെ ഭയങ്കര ഡിസ്ക്രിമിനേഷനാണ്, മതപരമായ പീഡനമാണ് എന്ന് പറയുന്നത് രാജ്യത്തെയും ഭരണഘടനയെയും അപമാനിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
കോടതിയിൽ നിൽക്കുന്ന കേസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ മറ്റു നിയമവശങ്ങളെക്കുറിച്ച് നമ്മൾ പറയേണ്ടതില്ല. ഏതായാലും സാർ, ഇത് ഒരു ജനകീയ പ്രക്ഷോഭം തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന അവസരത്തിൽ കോൺഗ്രസും മറ്റു മുന്നണികളും ചേർന്ന് നടത്തുന്ന ഒരു നാടകമാണ് എന്ന് തന്നെയാണ് സാറിന് പറയാനുള്ളത്, അല്ലേ?
അതെ അതെ,
ഏതായാലും ഇതിന്റെ പ്രശ്നപരിഹാരം അധികം നീണ്ടുപോകില്ല എന്ന് തന്നെ നമുക്ക് കരുതാമോ?
തീർച്ചയായിട്ടും. കാരണം കേരളത്തിലെ ക്രൈസ്തവ സഭകളും അതിന്റെ മേലധ്യക്ഷന്മാരും യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് BJP ആണ് എന്നൊറ്റ പേരിൽ BJP എതിർക്കാൻ വേണ്ടി ഇത്തരം പ്രക്ഷോഭങ്ങളും സമരങ്ങളുമായി മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല എന്നും ഇതിന്റെ പിറകിൽ കുളം കലക്കി പരുന്തിന് കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും മാധ്യമങ്ങളുമാണ് എന്നും ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾക്ക് ഏറെ താമസിയാതെ തന്നെ മനസ്സിലാകും എന്നാണ് എന്റെ പ്രതീക്ഷ.
സാർ, സെൻകുമാറിനെ പോലെയുള്ള ശശികലയെ പോലെയുള്ള നേതാക്കളൊക്കെ പറഞ്ഞിരിക്കുന്നത് കഷത്തിരിക്കുന്ന പക്ഷിയെ വിട്ട് ആകാശത്തിലെ പറവയുടെ പിറകെ പോയത് കൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചത് എന്നാണ്. എന്താണ് സാർ അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് സംസാരം അവസാനിപ്പിക്കാം.
അതായത് സെൻകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, ശശികല ടീച്ചർ എന്ന് പറയുന്നത് വേറൊരു പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവാണ്. അവർക്ക് അവരുടേതായ അഭിപ്രായം പറയാൻ ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ പറഞ്ഞത് BJPയുടെ അഭിപ്രായമാണ്. കാരണം ഞാൻ BJPയുടെ വക്താവാണ്. അതുകൊണ്ട് BJPയുടെ നിലപാടാണ് ഞാൻ പറഞ്ഞത്.
നന്ദി.